ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച New Palayam fruits and vegetable മാർക്കറ്റിന്റെ ഉദ്ഘാടനം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചിട്ടുണ്ട്. മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ആറ് ബ്ലോക്കുകളായിട്ടാണ് കല്ലുത്താങ്കടവിലെ ന്യൂ പാളയം മാർക്കറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പ്രധാന ബ്ലോക്കിന്റെ മുകൾ ഭാഗത്ത് ഒരേ സമയം അഞ്ഞൂറോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. മുന്നൂറിൽ കൂടുതൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഷോപ്പുകൾ മാർക്കറ്റിലുണ്ട്. മൊത്തമായി സാധനം വാങ്ങാനെത്തുന്നവർക്ക് വാഹനം അകത്തേക്ക് കയറ്റി എടുത്തു പോകാൻ സാധിക്കും. ഗ്രൗണ്ട് ഫ്ലോറിൽ അത്യാവശ്യം പാർക്കിങ്ങിനും വാഹനങ്ങൾക്കൊക്കെ ഷോപ്പിനടുത്തേക്ക് നിർത്തി സാധനങ്ങളൊക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് നേരിട്ട് വാഹനങ്ങൾ കയറ്റാൻ പറ്റും. ഷോപ്പുകളും വരാന്തയും ഒക്കെ നല്ല സ്പേസ് ഉണ്ട്. നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത പാളയം മാർക്കറ്റ് ഇവിടേക്ക് മാറുമ്പോൾ തൊഴിലാളികൾക്കും കസ്റ്റമേഴ്സിനൊക്കെ അത് നല്ലൊരു സൗകര്യമാണ്. പാളയത്ത് കച്ചവടം നടത്തുന്നതിന് ലൈസൻസ് ഉള്ള നൂറ്റി അൻപത്തി മൂന്ന് കച്ചവടക്കാർക്ക് ഇവിടെ റൂമും ഉന്തുവണ്ടി കച്ചവടക്കാർക്ക് സ്ഥലവും നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ഓപ്പൺ മാർക്കറ്റും പ്രവർത്തിക്കും. മാർക്കറ്റിലെ എല്ലാ ഷോപ്പുകളും ഡിസംബറോടെ പ്രവർത്തിച്ചു തുടങ്ങും. റോഡെല്ലാം വീതി കൂട്ടിയിട്ടുണ്ട്. പുതിയ പാലത്തെ ബ്രിഡ്ജിന്റെ വർക്കും കഴിയാറായി. അധികം വൈകാതെ തന്നെ ബ്രിഡ്ജും ഓപ്പൺ ആവും. പുതിയ മാർക്കറ്റിലേക്ക് മാറുന്നതോടെ പാളയത്തെ ഗതാഗത കുരുക്കിനൊക്കെ ഒരു ആശ്വാസമായിരിക്കും. സ്ഥലപരിമിതി കാരണം വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു പഴയ പാളയം മാർക്കറ്റ് പ്രവർത്തിച്ചിട്ടുണ്ടായത്. വാഹനങ്ങൾ അവിടേക്ക് കൊണ്ടുപോകാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ആധുനിക നിലവാരത്തിൽ നൂറ് കോടിയോളം ചെലവിട്ട് കോർപ്പറേഷനാണ് പുതിയ പാളയം മാർക്കറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് മാർക്കറ്റ് ഇനി കോഴിക്കോടിന് സ്വന്തമാണ്. ടോപ്പ് ഫ്ലോറിൽ ഒരുപാട് സ്ഥലം പാർക്കിങ്ങിനായി മാറ്റി വെച്ചിട്ടുണ്ട്. അഞ്ഞൂറോളം വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുട്ടോ.
ഈ കാണുന്നതാണ് ഓപ്പൺ മാർക്കറ്റ്. ഇതിന്റെ വർക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്.